മാതംഗാനനമബ്ജവാസരമണീം ഗോവിന്ദമാദ്യം ഗുരും വ്യാസം പാണിനിഗർഗനാരദകണാദാദ്യാൻ മുനീന്ദ്രാൻ ബുധാൻ ദുർഗാം ചാപി മൃദംഗശൈലനിലയാം ശ്രീ പോർക്കലീമിഷ്ടദാം ഭക്ത്യാ നിത്യമുപാസ്മഹേ സപദിന കുർവന്ത്വമീ മംഗളം, കുർവന്ത്വമീ മംഗളം.
സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ദേവി നാരായണീ നമോസ്തുതേ. ദുർഗയോ ലക്ഷ്മിയോ വാണിയോ കാളിയോ ആരാകിലും നീ എനിക്കമ്മയാണംബികേ. ദുർഗയോ ലക്ഷ്മിയോ വാണിയോ കാളിയോ ആരാകിലും നീ എനിക്കമ്മയാണംബികേ. ദുർഗയോ ലക്ഷ്മിയോ വാണിയോ ആരാകിലും നീ എനിക്കമ്മയല്ലോ ദേവി. നീ ദുർഗയോ ലക്ഷ്മിയോ ഞാൻ കാണും രൂപത്തിൽ ദംഷ്ട്രങ്ങളില്ല, തൃക്കൈയിൽ ശൂല കപാലങ്ങളില്ല.
ഞാൻ കാണും രൂപത്തിൽ ദംഷ്ട്രങ്ങളില്ല, തൃക്കൈയിൽ ശൂല കപാലങ്ങളില്ല. നാദാമൃതം തൂകും വീണയും കയ്യിലേന്തി, നാദാമൃതം തൂകും വീണയും കയ്യിലേന്തി, പുഞ്ചിരി തൂകി നിൽക്കും ജ്യോതി സ്വരൂപിണി. നാദാമൃതം തൂകും വീണയും കയ്യിലേന്തി, പുഞ്ചിരി തൂകി നിൽക്കും ജ്യോതി സ്വരൂപിണി. ദുർഗയോ ലക്ഷ്മിയോ വാണിയോ കാളിയോ ആരാകിലും നീ എനിക്കമ്മയാണംബികേ. ദുർഗയോ ലക്ഷ്മിയോ കത്തിജ്വലിക്കുന്ന കണ്ണുകളില്ല, ദിക്കെട്ടും പൊട്ടുന്ന അട്ടഹാസവുമില്ല. കത്തിജ്വലിക്കുന്ന കണ്ണുകളില്ല, ദിക്കെട്ടും പൊട്ടുന്ന അട്ടഹാസവുമില്ല. കുവലയമിഴികളിൽ നിറഞ്ഞൊഴുകുന്നത് അമ്മ നൽകുന്നൊരു വാത്സല്യ പീയൂഷം. കുവലയമിഴികളിൽ നിറഞ്ഞൊഴുകുന്നത് അമ്മ നൽകുന്നൊരു വാത്സല്യ പീയൂഷം. ദുർഗയോ ലക്ഷ്മിയോ വാണിയോ കാളിയോ ആരാകിലും നീ എനിക്കമ്മയാണംബികേ. ദുർഗയോ ലക്ഷ്മിയോ വാണിയോ ആരാകിലും നീ എനിക്കമ്മയല്ലോ ദേവി നീ. ദുർഗയോ ലക്ഷ്മിയോ വാണിയോ.
അമ്മ അമ്മ തായേ അഖിലാണ്ടേശ്വരി നീയേ, അന്നപൂർണേശ്വരി മായേ, ഓ ആദിപരാശക്തി നീയേ, മണിദ്വീപവാസിനി നീയേ, മാഹേശ്വരിയും നീയേ, മണിദ്വീപവാസിനി നീയേ, മാഹേശ്വരിയും നീയേ, മഹിത ഗുണാലയമായേ ആദിപരാശക്തി നീയേ. മഹിത ഗുണാലയമായേ ആദിപരാശക്തി നീയേ. അമ്മ അമ്മ തായേ അഖിലാണ്ടേശ്വരി നീയേ, അന്നപൂർണേശ്വരി മായേ ഓ ആദിപരാശക്തി നീയേ. പരമേശ്വരിയാം തായേ പാപവിനാശിനി നീയേ. പരമേശ്വരിയാം തായേ പാപവിനാശിനി നീയേ. ജീവവിധായിനി നീയേ, ജീവിത ലക്ഷ്യവും നീയേ. ജീവവിധായിനി നീയേ, ജീവിത ലക്ഷ്യവും നീയേ. അമ്മ അമ്മ തായേ അഖിലാണ്ടേശ്വരി നീയേ, അന്നപൂർണേശ്വരി മായേ ഓ ആദിപരാശക്തി നീയേ. ആദിപരാശക്തി നീയേ, ആദിപരാശക്തി നീയേ.
മംഗളദായിനി ദേവി നിൻ മംഗള ആരതി കണ്ടു നിന്നു, മനം തെളിഞ്ഞു എൻ മദം കുറഞ്ഞു. മംഗളദായിനി ദേവി നിൻ മംഗള ആരതി കണ്ടു നിന്നു, മനം തെളിഞ്ഞു എൻ മദം കുറഞ്ഞു. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ സ്വരസ്ഥാനം പിഴയ്ക്കാതെ നാമസങ്കീർത്തനം പാടാൻ സ്വരസ്ഥാനം പിഴയ്ക്കാതെ നാമസങ്കീർത്തനം പാടാൻ നാമബലം തരണേ അമ്മേ, നാദബലം തരണേ, നാമബലം തരണേ അമ്മേ, നാദബലം തരണേ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. മംഗളദായിനി ദേവി നിൻ മംഗള ആരതി കണ്ടു നിന്നു മനം തെളിഞ്ഞു എൻ മദം കുറഞ്ഞു. തൃപ്പാദം വണങ്ങുന്നേൻ ആനന്ദാമൃതരൂപിണി തൃപ്പാദം വണങ്ങുന്നേൻ ആനന്ദാമൃതരൂപിണി നാമബലം തരണേ അമ്മേ, നാദബലം തരണേ, നാമബലം തരണേ അമ്മേ, നാമബലം തരണേ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. മംഗളദായിനി ദേവി നിൻ മംഗളാരതി കണ്ടു നിന്നു മനം തെളിഞ്ഞോ എൻ മദം കുറഞ്ഞു, മനം തെളിഞ്ഞോ എൻ മദം കുറഞ്ഞു. കാത്തുകൊള്ളുക ഞങ്ങളെ പരദേവതേ, കാൽ തളിർ വണങ്ങുന്നു കരുണാമയേ. കാത്തുകൊള്ളുക ഞങ്ങളെ പരദേവതേ, കാൽ തളിർ വണങ്ങുന്നു കരുണാമയേ. അത്തലൊക്കെ നീങ്ങുവാൻ കനിവേകണേ, ചിത്തസൗഖ്യമാളുവാൻ തുണയാകണേ. അത്തലൊക്കെ നീങ്ങുവാൻ കനിവേകണേ, ചിത്തസൗഖ്യമാളുവാൻ തുണയാകണേ. കാത്തുകൊള്ളുക ഞങ്ങളെ പരദേവതേ, കാൽ തളിർ വണങ്ങുന്നു കരുണാമയേ. നെയ്വിളക്ക് വച്ചിടാം, നേർച്ചകൾ കഴിച്ചിടാം, തെച്ചിമാല ചാർത്തി ഞങ്ങൾ പൂജ ചെയ്തിടാം. നെയ്വിളക്ക് വച്ചിടാം, നേർച്ചകൾ കഴിച്ചിടാം, തെച്ചിമാല ചാർത്തി ഞങ്ങൾ പൂജ ചെയ്തിടാം. തെറ്റുകൾ പൊറുക്കണേ, നേർവഴികൾ കാട്ടണേ, മറ്റൊരാശ്രയം ജഗത്തിൽ ആരാണമ്മേ. തെറ്റുകൾ പൊറുക്കണേ, നേർവഴികൾ കാട്ടണേ, മറ്റൊരാശ്രയം ജഗത്തിൽ ആരാണമ്മേ.
കാത്തുകൊള്ളുക ഞങ്ങളെ പരദേവതേ. കാൽ തളിർ വണങ്ങുന്നു കരുണാമയേ. നിത്യവും ഭജിച്ചിടാം നിൻ ഗുണങ്ങൾ പാടിടാം, നിസ്തുല പ്രഭാമയെ നമസ്കരിച്ചിടാം. നിത്യവും ഭജിച്ചിടാം നിൻ ഗുണങ്ങൾ പാടിടാം, നിസ്തുല പ്രഭാമയെ നമസ്കരിച്ചിടാം. കൺമിഴി തുറക്കണേ കനിവിയന്നു നോക്കണേ, കന്മഷങ്ങൾ നീക്കിയെന്നും പോറ്റേണമേ. കൺമിഴി തുറക്കണേ കനിവിയന്നു നോക്കണേ, കന്മഷങ്ങൾ നീക്കിയെന്നും പോറ്റേണമേ. കാത്തുകൊള്ളുക ഞങ്ങളെ പരദേവതേ. കാൽ തളിർ വണങ്ങുന്നു കരുണാമയേ. കാത്തുകൊള്ളുക ഞങ്ങളെ പരദേവതേ. കാൽ തളിർ വണങ്ങുന്നു കരുണാമയേ. കാൽ തളിർ വണങ്ങുന്നു കരുണാമയേ.